Hello Nimisha, good morning.
Hello, good morning.
എന്നാടി പരിപാടി? റീബൂട്ടാ
സുഖമായിട്ടിരിക്കുന്നത്. റീവ് എവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
റീവു ഹലോ. അമ്മമ്മ ഒക്കെ കഴിച്ച് കുളിച്ച് നല്ല മിടുക്കനായിട്ട്.
കുളിച്ച് ഇനിയിപ്പോ പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതാനുള്ള ഒരു സമയമാണ്.
അതെ, ആ ഞാൻ ബാക്കില് ബൈബിൾ അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, മിറ ഇവിടെ ബാക്കിലുണ്ട്.
മിറയുടെ ബൈബിൾ കളക്ഷൻ കാണിച്ചു തരാമേ വേഗം. എന്നെ ഇപ്പൊ കുറച്ച് മുന്നേ വിളിച്ചിട്ട് ഡാഡാ അതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാവിന്റെ രൂപവും ബൈബിളും അവിടെയുള്ള സകല സാധനങ്ങളും എടുത്ത് കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ
ഇനി അവളുടെ പരിപാടി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ഒരു സെക്കൻഡേ.
അതെ അതെ
അപ്പോൾ അതേ മിറക്കൂട്ടൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഇവിടെ ബൈബിളും പിന്നെ ദേ നമ്മുടെ രൂപക്കൂട്ടുള്ള രൂപങ്ങളൊക്കെ കൊണ്ടുപോയി നിരത്തി വെക്കാം കേട്ടോ. എന്നിട്ട് വേദോപദേശ പുസ്തകമാണ്. മിറക്കൂട്ടാ ഹലോ, ഗുഡ് മോർണിംഗ്, ഹായ് പറഞ്ഞേ. ഹായ്. എവിടാ എന്നാ പരിപാടി? എന്നാ പരിപാടി? ബാ. എന്നെ പറ്റിയ ഡമ്മിയാണോ അതോ? ഡമ്മിയാണോ? ഡമ്മി വെച്ച് എല്ലാവരും കാണിച്ചേ. ആഹാ, ഇത് റീബൂട്ടും വെക്കുന്ന ഡമ്മി അല്ലേ? കുഞ്ഞിപ്പിള്ളേർ വെക്കുന്ന ഡമ്മി അല്ലേ മിറക്കൂട്ടാ? നമ്മുടെ റീബൂട്ടിന്റെ ഡമ്മി ഇപ്പം മിറയുടെ കസ്റ്റഡിയിലാണ് കേട്ടോ.
അതെ അതെ, ഇത് കാണുമ്പോ ഒരു സന്തോഷം. നമ്മൾ പെട്ടെന്ന് എടുത്ത് വായിക്കാത്ത നോക്കും കേട്ടോ.
പെട്ടെന്ന് വെക്കും. ഞാൻ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മൂന്നെണ്ണം പുതിയത് മേടിച്ചു കേട്ടോ.
എന്നിട്ട് അതെ അതെ, മിറായിക്ക് അല്ല മെയിൻ കാര്യമുണ്ട് കേട്ടോ.
ആർക്കാ? റീവിനല്ല, മിറായിക്ക്.
ഇവള് കുഞ്ഞായിരുന്നപ്പോ ഈ സാധനം ഇവള് യൂസ് ചെയ്യത്തില്ലായിരുന്നു, തുപ്പിക്കളയായിരുന്നു കേട്ടോ.
അതെ,
ഇവള് അങ്ങനത്തെ ഒരു സാധനം. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ അവൾക്ക് ചുമ്മാ ഇവൻ വെക്കുന്ന കാണുമ്പോ അവൾക്കൊരു കൊതി, അങ്ങനെ ചുമ്മാ അങ്ങ് വെക്കും.
കൊതി വെക്കണം.
ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ അതവള് വെച്ച് ശീലിച്ചും പോയെന്ന് തോന്നുന്നു കേട്ടോ. അത് വെച്ച് കഴിയുമ്പോൾ അവൾക്ക് കുറച്ച് നേരം ഒരു എന്ത് സമാധാനമുള്ള പോലെ.
അതെ അതെ, ഒരു സന്തോഷാ. അതെ അതെ, അത് കഴിഞ്ഞ് പിന്നെ അവള് തന്നെ അത് തുപ്പിക്കളയും. എന്നാ മിറ പാടോ? ഏത് പാട്?
പാട്ട് വെക്കാൻ, പാട്ട് വെക്കാൻ.
പാട്ടോയോ? പാട്ട് വെക്കാനാണോ? അതെന്തിനാ പ്ലേറ്റ് എന്തിനാ?
മിറക്കൂട്ടന് രാവിലെ ചെറിയ സ്നാക്സ് കൊടുക്കാൻ കേട്ടോ. ഇപ്പൊ ഇത് മിറയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ. ഇത് മിറയുടെ നമ്മുടെ
അത് നമുക്കും ഭയങ്കര ഇഷ്ടം. ഇത് ശരിക്കും സോയയാണ് കേട്ടോ.
മുറുക്കാന്ന് ആരും വിചാരിക്കും. മിറക്കൂട്ടൻ എന്നാ പറ്റിയേ? എന്നാ പറ്റിയ കുഞ്ഞു?
ഇനി വേണോ? മതിയില്ലേ? ഇത് ബാ അമ്മ വെക്ക്, ബാ.
അവള് പ്ലേറ്റ് ആയിട്ട് വന്നു കേട്ടോ, ആ സാധനം കൊടുക്കാൻ പറഞ്ഞത്. ആ ഇനി TV വെക്കാം, TV വെക്കാം. എല്ലാം അവള് പറയുന്ന പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ.
ഈ വെച്ചു കൊടുക്കാൻ.
എന്റെ പൊന്നാ
പക്ഷെ നമ്മൾ രാവിലെ തൊട്ട് പറഞ്ഞ് നമ്മൾ വെച്ച് കൊടുത്തില്ല കേട്ടോ. പക്ഷെ അവളത് മര്യാദയ്ക്ക് നിന്നു.
ഇല്ല.
പക്ഷെ ഇത്ര നേരം.
അതെ, ഞങ്ങള് ഇന്ന് മാക്സിമം ലേറ്റ് ആയിട്ടോ TV വെച്ചത്. അത് മിറ ആ മേശ വെച്ച് കഴിച്ചോ, ആ മേശ കൊണ്ട് വെച്ച് കഴിച്ച് പിടിക്കായിട്ട്.
വാപ്പോട്ട് വെക്കട്ടെ? വാപ്പോട്ട് വെക്കണോ? വാപ്പോട്ട് വെക്കാലോ.
ഞങ്ങളിപ്പോൾ മാക്സിമം TV time കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ
അപ്പം ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ വെച്ച് കൊടുത്തില്ല. ഇത്ര സമയമായതുകൊണ്ട് ഞങ്ങൾ പയ്യെ TV ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തോട്ടെ. ഇനിയിപ്പോൾ റിവ്യൂട്ടിനെ നമുക്ക് പോയി ഉറക്കണമല്ലോ നിമിഷ,
അതെ അതെ, അവൻ ഉറങ്ങാൻ സമയമായി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇവളെ നമ്മൾ രാവിലെ തൊട്ട് അങ്ങനെ കാണിക്കാതെ വെച്ചോണ്ടിരിക്കുക.
ഉറങ്ങാൻ സമയം. അതെ
നമ്മൾ പുറമെ പുറകെ വന്നിട്ട് മമ്മി വെക്ക് ഡാഡാ വെക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ വെച്ചത്.
അതെ, ഏതാണേലും ഇത് ഇപ്പം നമുക്ക് അവൾക്ക് ചെറുതായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ.
അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് അല്ല ബ്രഞ്ച് ഉണ്ടാക്കണം കേട്ടോ.
അതെ അതെ
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ കൂടിയിട്ട് ഞങ്ങൾ ഇന്നലെ ലേറ്റ് ആയിട്ടാണ് ഡിന്നറൊക്കെ കഴിച്ചത്. അതുകൊണ്ട് ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കുറച്ച് ലേറ്റ് ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചല്ലേ നിമിഷ?
അതെ അതെ അതെ.
ഞങ്ങളങ്ങനെ ഉണ്ടാക്കാൻ പോവാണല്ലേ നിമിഷ?
അത് ഞാൻ സ്പെഷ്യലാണോ എൻ്റെ സ്പെഷ്യലാണോ?
അത് കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയാലോ ഒന്നല്ലേ.
ആ, ഇച്ചാൻ ഉണ്ടാക്കും.
ഞാൻ ഇന്ന് ഒരു ചെറിയൊരു സ്ക്രാമ്പിൾഡ് എഗ്ഗും ഒരു ടോസ്റ്റും ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ,
സ്ക്രാമ്പിൾഡ് എഗ് എനിക്കിഷ്ടമാണ്. ഇച്ചാൻ്റെ ഭയങ്കര നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ് സ്ക്രാമ്പിൾഡ് എഗ്.
ഈസി ആയിട്ട് സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ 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 അതെ, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ എങ്കിലും ഇച്ചായൻ്റെ വേ എങ്ങനെയാണ് ഇച്ചായൻ കുക്ക് ചെയ്യുന്നത് അറിയാം.
ഒറിജിനൽ സ്ക്രാമ്പിൾഡ് എഗ്ഗ് അല്ലേ?
അതെ, ഒറിജിനൽ സ്ക്രാമ്പിൾഡ് എഗ്. അതെ.
അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യമേ മുട്ട എടുക്കുകയാണ് കേട്ടോ.
ഉം.
ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് സോഫ്റ്റ് ഫ്ലഫി സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പണ്ട് ഞാനിവിടെ വന്ന സമയത്ത് ഈ പാർട്ട് ടൈം ആയിട്ടൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്തൊരു കഫേയിൽ ആൾക്കാർ ഉണ്ടാക്കണത് കണ്ട് നോക്കി പഠിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ ഈ സ്ക്രാമ്പിൾഡ് എഗ്ഗ്. ഇവർ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഓസ്ട്രേലിയൻസും പിന്നെ ഈ നമ്മുടെ എന്താ പറയുക യൂറോപ്യൻസ് എല്ലാവരും കഴിക്കുന്ന സാധാരണ ഇതുപോലെ സ്ക്രാമ്പിൾഡ് എഗ്ഗ്, സോസേജ്, പിന്നെ ഒരു ചെറിയൊരു ടോസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ വേറെ സോസേജുകളും കാര്യങ്ങളും ബേക്കണോ അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, അതെ
ഞങ്ങൾ ജസ്റ്റ് സിമ്പിളായിട്ട് ഒരു ടോസ്റ്റിൽ ഒരു ഇച്ചിരി നല്ല അടിപൊളിയായിട്ട് സ്ക്രാമ്പിൾഡ് എഗ്ഗ് വെച്ച് ഒരു ടോസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ.
തുടങ്ങിയാലോ നിഷ?
ഓക്കെ, തുടങ്ങാം.
വാ. ആദ്യം ദേ ഞാനൊരു 3 മുട്ട എടുക്കുകയാണ് കേട്ടോ. 3 മുട്ട ഞാൻ പൊട്ടിച്ചിടുകയാണ്. ഞാനൊരു പാൻ ചൂടാക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. സാധാരണ ഒരു പാന്, വലിയ തീയൊന്നും വേണ്ട, ചെറിയൊരു തീയിൽ ഞാനത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചു. നമുക്ക് മെയിനായിട്ട് ഇതിൽ വേണ്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത മുട്ട, പിന്നെ ഒരു കുറച്ച് ഉപ്പ്, പിന്നെ ലേശം ബട്ടർ കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറിയൊരു സ്ലൈസ് ഇങ്ങനെ ചീന്തിയെടുക്കാം. വേറെ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇത് നിങ്ങൾ നോക്കി നിൽക്കുമ്പോൾ സംഭവം തീർന്നു പോകും കേട്ടോ. പാനിലേക്ക് ആ സംഭവം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും വിത്തിൻ ഒരു 15-20 സെക്കൻഡ്സിനുള്ളിൽ സംഭവം റെഡി ആവണം.
സംഭവം റെഡിയാവും.
അതുകൊണ്ട് നോക്കിയിരിക്കണം കേട്ടോ, മിസ്സാവരുത്.
അതെ, ഓക്കെ.
ഞാൻ ദേ വേഗം കാണിച്ചു തരാം കേട്ടോ. പാൻ ചൂടായി കഴിയുമ്പം നമുക്കൊരു ഇച്ചിരി ബട്ടർ ഇടാം. ഒരു സ്ലൈസ് ബട്ടർ, ഒരു ചെറിയൊരു ക്യൂബ് ബട്ടർ നമ്മൾ ഇട്ട് കൊടുത്തു. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ എന്താ പറയുക, ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും ഇതിൽ ബട്ടറാണ് യൂസ് ചെയ്യേണ്ടത് സ്ക്രാമ്പിൾഡ് എഗ്ഗിന് കേട്ടോ. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുവാണേ.
അതെ, ബട്ടർ നല്ലതായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ടല്ലേ ചാ?
നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാൻ ഒത്തിരി ചൂടാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ഒത്തിരി ചൂടായിട്ടുണ്ടെങ്കിൽ ഈ മുട്ട ഭയങ്കരമായിട്ട് കുക്ക്ഡ് ആവും, നമ്മുടെ ഓംലെറ്റ് പോലെ ആയി പോകും. അതുകൊണ്ട് ഒരു മീഡിയം തീയിലാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. നമ്മളിനി ബട്ടറിലേക്ക് വേഗം നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുത്തു കേട്ടോ. മുട്ട ഒഴിച്ചതിന് ശേഷം ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പാച്ചിൽ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടി തീ വളരെ കുറച്ച് വെക്കാം കേട്ടോ. നേരത്തെ വെച്ച അത്രയും പോലും വെക്കണ്ട.
കണ്ടോ എത്ര പെട്ടെന്ന് ഇതാവുന്നതെന്ന് നോക്കി. നമുക്കിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ അടുപ്പിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാൻ നോക്കിക്കോണേ. കണ്ടോ, ഇതാണ് സ്ക്രാമ്പിൾഡ് എഗ്.
അടിപൊളി
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ആയാൽ മതി. ഇതാണ് സ്ക്രാമ്പിൾഡ് എഗ് കേട്ടോ. നോക്കി,
അടിപൊളി അടിപൊളി. ഞാൻ ഇച്ചിരി ഇച്ചിരി കൂടെ വേണമെന്ന് പറയും കേട്ടോ, പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ.
ഇത്ര ഇതാണ്, ഇത്ര ആവാൻ പാടുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കരുത് മുട്ട കുക്കഡ് ആയില്ലെന്ന് ആരും വിചാരിക്കരുത്. ഇത് നിങ്ങളൊന്ന് കഴിച്ചോണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും സ്ക്രാമ്പിൾഡ് എഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സംഭവമാണ് കേട്ടോ.
ഈ പരുവാണല്ലേ?
ഏതായാലും ഇത് നമ്മളിത് പടയുന്ന ഉണ്ടാക്കി വെച്ചു. നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്യാൻ മറന്നു, തീയൊക്കെ ഓഫ് ചെയ്യാം, അതവിടെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ടോസ്റ്റാണ്. രണ്ട് ടോസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് നമ്മൾ നമ്മുടെ ടോസ്റ്റ് മേക്കറിൽ ഇട്ട് കേട്ടോ. വീട്ടിലിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഈ ടോസ്റ്റർ ഉണ്ട്. അപ്പോൾ ഈ ടോസ്റ്ററിനകത്തേക്ക് രണ്ട് സ്ലൈസ് ബ്രെഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി റെഡിയായി.
അതെ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രഞ്ച് ആയല്ലേ ചായ?
അതെ, ബ്രഞ്ചായി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നായി കഴിയുമ്പം നമുക്ക് ബാക്കി കാണാം. നിമിഷം അന്നേരം പ്ലേറ്റായിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷം ഇപ്പം റെഡിയാവും.
ആ ഓക്കെ ഓക്കെ.
ടോസ്റ്റ് ആയി കഴിയുമ്പം നമുക്ക് പടയുന്ന സംഭവം റെഡിയാക്കാം കേട്ടോ.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് പ്ലേറ്റായിട്ട് പോകുന്നത്.
നല്ല സ്മെല്ലല്ല ബട്ടറിൻ്റെ അകത്ത് നമ്മുടെ മുട്ട.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് നോക്കി, നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ് കണ്ടോ നിങ്ങൾ?
ശരിക്കും നമ്മൾ പണ്ട് എന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ വിട്ട് വിട്ട് കിടക്കും. നമ്മൾ സാധാരണ മുട്ട ചിക്കി പൊരിക്കുക ചിക്കി പൊരിക്കുക എന്ന് പറയുന്നത്.
നമ്മളന്ന് ചിക്കി ചിക്കി പൊരിക്കാന്ന് പറയും. എന്നിട്ട് നമ്മൾ വിചാരിച്ചോണ്ടിരുന്ന അതാണ് സ്ക്രാമ്പിൾഡ് എഗ് എന്നാണ്.
അതെ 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 അതെ, ശരി, എനിക്കും അറിയത്തില്ലായിരുന്നു.
പക്ഷെ ശരിക്കും സ്ക്രാമ്പിൾഡ് എഗ് ഇതാന്നുള്ള കാര്യം ഇവിടെ വരണ്ടോന്ന് എനിക്ക് മനസ്സിലാവണ്ട, എനിക്കറിയത്തില്ലായിരുന്നു.
അതെ,
ഞാനും പണ്ടത്തെ പോലെ നമ്മളങ്ങനെ ചിക്കി പൊരിച്ച് ചിക്കി പൊരിച്ച് വേറിട്ട് വേറിട്ട് ഉള്ളി സവാള എല്ലാം ഇട്ട് നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ പറയും ഓവർ കുക്ക്ഡായി പോയി എന്ന് പറയും.
നല്ല വേറിട്ട് വേറിട്ട് കിടക്കും മുട്ടയുടെ കുഞ്ഞു കുഞ്ഞു പീസെല്ലാം. അതെ അതെ അതെ. ഉം.
ശരിക്കും ഇത്രയും പരുവ പാടുള്ളൂ കേട്ടോ.
അതെ
ഇതിന്റെ ടോസ്റ്റ് ആവാത്ത
അതെ അതെ. എന്താ ചേച്ചി എത്ര സമയം എടുക്കണേ സാധാരണ?
വിശക്കുന്നുണ്ടല്ലേ,
അതെ അതെ, സാധാരണ പെട്ടെന്നാവുന്നതാണ് കേട്ടോ.
പെട്ടെന്നാവണം കേട്ടോ.
ആ അയ്യോ, അത് കാണിച്ചില്ല.
അയ്യോ, ഞങ്ങളൊരു പാട്ട് പാടാൻ തുടങ്ങിയ അപ്പോൾ സംഭവം റെഡിയായി.
തുടങ്ങിയപ്പോഴത്തേന് ബ്രെഡ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്നൂടെ വെക്കണം പക്ഷേ ഇത്ര മതിയില്ലേ? ഇത് മതിയില്ലേ?
ഇത്ര മതി മതി, കറക്റ്റ് ഇത് മതി ചേച്ചി.
അങ്ങനെ ടോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്നാൽ ടോസ്റ്റിൽ വെച്ചിട്ട് ഒരു ബൈറ്റ് എടുത്തിട്ട് പാട്ട് പാടാം അല്ലേ വെച്ചാ.
ഓക്കെ, ആ
ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിത് രണ്ടായിട്ട് ഭാഗിക്കുവാണ് കേട്ടോ.
കറക്റ്റായിട്ട് വായിക്കണം കേട്ടോ.
ഈ ലേശം കൂടുതൽ
ഒച്ച കൂടുതൽ ഇച്ചിരി കൂടുതൽ കൂടുതൽ പാടില്ല കേട്ടോ.
ദേ ഒരെണ്ണം തന്നെ ഒന്ന് ഇങ്ങോട്ട് വേണമല്ലോ നിമിഷം ആണോ?
ആ അത് കുഴപ്പമില്ല, അത് ഞാൻ ക്ഷമിച്ചേക്കാം കേട്ടോ, കുഴപ്പമില്ല.
ഞാൻ നമ്മുടെ ടോസ്റ്റിലേക്ക് അത് വെച്ച് കേട്ടോ. ഒരെണ്ണം ജസ്റ്റ് താഴെ പോയിട്ടുണ്ടായി. ഞാൻ അതെനിക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്, കാരണം ഞാൻ ഉണ്ടാക്കിയല്ലോ.
ആ അത് കുഴപ്പമില്ല. ആ ഇച്ചാനാ ഉണ്ടാക്കണം, അങ്ങോട്ട് കുഴപ്പമില്ല. അടിപൊളിയാ.
ഒന്നും പറയില്ല,
Alright then.
ഇത്ര ഉള്ളു കേട്ടോ.
ആ
നമ്മുടെ ടോസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു.
അടിപൊളി.
ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ജസ്റ്റ് കുറച്ച് പെപ്പർ പൗഡർ വേണമെങ്കിൽ ഇടാം കേട്ടോ. പെപ്പർ പൗഡർ തീർന്നല്ലോ നിമിഷം.
പെപ്പർ ഇതിനകത്തുണ്ട്, വൈറ്റ് പെപ്പർ ഉണ്ട്.
ഓ, വൈറ്റ് പെപ്പർ ഉണ്ടോ? കുറച്ച് വൈറ്റ് പെപ്പർ ഇടാം കേട്ടോ.
വൈറ്റ് പെപ്പർ ഇടാം.
കുറച്ച് ഇതേ പെപ്പർ ഇടുകയാണ്.
സൂപ്പർ.
അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി മല്ലിയില നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മേളിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ
വേറെ എന്തെങ്കിലും സീസണിങ് യൂസ് ചെയ്യോ?
കംപ്ലീറ്റ്.
ഇല്ല ഇല്ല.
ഇല്ലില്ല, വേറെ ഒന്നും യൂസ് ചെയ്യില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗ്. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ദേ ഇതാണ് കേട്ടോ.
അതെ, കഴിച്ചില്ല.
നിമിഷം ഞാൻ കഴിക്കണോ നീ കഴിക്കുമോ?
ഞാൻ കഴിക്കാം ആദ്യം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിക്കാം.
ഞാൻ ചെറുതായിട്ടൊരു ബൈറ്റ് എടുക്കണം കേട്ടോ.
അടിപൊളിയല്ലേ?
സൂപ്പർ കഴിച്ചു.
കൊതി സഹിക്കാൻ പറ്റില്ല, ഞാനിവിടെ കഴിച്ചാലോ?
ഇനി കഴിച്ചോ. എനിക്ക് രാവിലെ നമ്മൾ ഇതിങ്ങനത്തെ ഒരു ടോസ്റ്റും ഇതുപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ.
അതെ അതെ, വേണമെങ്കിൽ നമുക്കൊരു വെജീസ് എന്തെങ്കിലും കൂടെ കഴിക്കാം വേണമെങ്കിൽ അല്ലേ?
കുറച്ച് വെജീസോ അല്ലെങ്കിൽ സോസേജോ ബേക്കണോ വേണമെങ്കിൽ അതൊക്കെ ആർഭാടാണെന്ന് ഞാൻ പറയുള്ളൂ.
അതെ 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 അതെ.
നമ്മുടെ ഒരു സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൽ ഇത് തന്നെ ധാരാളം കേട്ടോ. ബട്ടറിന്റെ
പ്രത്യേക ടേസ്റ്റാണ് ബട്ടറിൻ്റെ ആ ഒരു ഇതും മറ്റേ ടോസ്റ്റ് ചെയ്ത ബ്രെഡും കൂടെ ആണ് പ്രത്യേക ഒരു
കിടിലം കോമ്പിനേഷൻ കേട്ടോ. മുട്ടയും ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നല്ല സ്റ്റഫ്ഡ് ആക്കിയിരുന്നോ, അടിപൊളിയാണ്, സൂപ്പർ നൈസ്.
ഇവിടെ ഒരു കൊതിച്ച് കൊതിച്ച് ഓടി വന്നിട്ടുണ്ട് മുട്ട കൊതിച്ച്.
ഞാൻ എന്നാ വേണ്ടേ?
ഞങ്ങൾ നിന്നെ പറ്റിച്ചിട്ട്
എന്നാ വേണ്ടേ? വേണ്ടേ? വേണ്ട
പുതിയ വാക്ക് പഠിച്ചാണ്, 2 ദിവസമായുള്ളൂ, ഫ്രഷ് വാക്കാണ്.
വേണ്ട, ഇച്ചിരി എടുക്ക്. അയ്യോ,
അന്നേരം നിനക്ക് വേണ്ടേ
ആ താഴേക്ക് താഴെ നമ്മൾ ഇവിടെ ഇറക്കാനാട്ടോ, താഴേക്ക് താഴെ.
നിമിഷ? പിന്നെ ഇനി വേറെ തന്നെ എല്ലാവരോടും പറയാനുള്ളത് നിനക്ക്
വേറെ ഒരു വലിയ കാര്യമുണ്ട്, നമ്മുടെ ചാച്ചനും അമ്മയും വരുന്ന ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്തു.
ഫിക്സ് ചെയ്തു.
അതെ
അവർ വരുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് കേട്ടോ.
അതെ,
അതായത് ജൂലൈ 31 അവർ അവിടുന്ന് കയറും.
കേറും
ഓഗസ്റ്റ് 2-ന് അവർ ഓഗസ്റ്റ് 2-ന് ഇവിടെ ലാൻഡ് ചെയ്യും കേട്ടോ.
ഓഗസ്റ്റ് 2 ഇവിടെ എത്തുള്ളൂ. അതെ അതെ അതെ
പക്ഷെ എന്തായാലും എന്താ പറയുക, ജൂലൈ 31 തൊട്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ.
അതെ അതെ, നമ്മൾ ഓൾറെഡി കാത്തിരിക്കുവാണ്.
ഞാൻ കാത്തിരിക്കുകയാണ്.
നമുക്ക് ജൂലൈ ആയല്ലോ, അതുകൊണ്ട് നമ്മൾ ഓൾറെഡി കാത്തിരിക്കുവാണ്.
അതെ അതെ,
പിന്നെ ഓഗസ്റ്റ് 2-നാണ് ഇവർ ലാൻഡ് ചെയ്യുന്നത്, സിഡ്നിയിലായിരിക്കും ലാൻഡ് ചെയ്യുന്നത്.
പെട്ടെന്ന് പോയി. ഇന്ന് 7-ാം തീയതി നിമിഷ.
അതെ അതെ, ജൂലൈ എനിക്കൊന്ന് പെട്ടെന്ന് പോകാൻ തോന്നുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് പോയി. ഇനി ഇതുപോലെ തന്നെ പോയാൽ മതിയായിരുന്നു കേട്ടോ.
അതെ അതെ, എനിക്കത്ര അങ്ങോട്ട് ആഗ്രഹമില്ല, കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് കയറാറായി, അതുകൊണ്ട് എനിക്ക് പതുക്കെ പതുക്കെ പോകണമെന്നാ.
ഏതായാലും
പക്ഷേ എങ്കിലും ചാച്ചനുമ്മയും വരുന്ന കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
നിമിഷയ്ക്ക് അതെ അതെ, നിമിഷയ്ക്ക് ഉടനെ ഡ്യൂട്ടിക്ക് കയറാറായി.
അതെ അപ്പം
നിങ്ങളപ്പം കാത്തിരിക്കണം കേട്ടോ. നമ്മുടെ അന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ വീഡിയോ ആയിരിക്കും. ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടി വയ്യ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ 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 അതെ. അപ്പൊ നമ്മൾ സിഡ്നിയിലാണ് അവർ ലാൻഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് തലേ ദിവസം പോകും, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ ഓൺ the way ഉള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് പോകുന്ന എല്ലാം നമ്മൾ വീഡിയോ, ഇപ്പൊ നിങ്ങളും ഞങ്ങളുടെ കൂടെ പോന്നേക്കണം സിഡ്നിയിൽ.
നിങ്ങൾ വരണം അവരെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്.
അതെ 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 അതെ
ഞങ്ങൾ പിന്നെ സിഡ്നിയിൽ ഒരു അപ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസം ഞങ്ങളൊരു അപ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഒരു അടിപൊളി അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. നിങ്ങളത് കാണേണ്ട ഒരു അപ്പാർട്ട്മെന്റ് ആണ്. അതൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് വന്നാൽ മതി അല്ലേ നിമിഷ?
പിന്നെ അതെ അതെ, പിന്നെ പറ്റുവാണെങ്കിൽ നമുക്ക് അവിടേക്ക് ഒന്ന് കറങ്ങാനും പോകണം. അപ്പൊ നിങ്ങളെ ഞങ്ങൾ കാണിക്കാം സിഡ്നിയും അതൊക്കെ എല്ലാം ഒക്കെ ചുറ്റി കറങ്ങാം.
സിഡ്നിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം നമുക്ക്.
അതെ,
പിന്നെന്താ നിമിഷ, നിങ്ങൾ നമുക്കൊരു പാട്ട് പാടി വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ ഓക്കെ. പട കുഞ്ഞു വ്ളോഗായിപ്പോ അല്ലേ ചായ?
ചെറിയൊരു വ്ളോഗാണ് നമ്മുടെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഈ ഒരു ഗുഡ് ന്യൂസും നമ്മൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അതെ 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 അതെ
പിന്നെ റീവൂട്ടിന് ഇപ്പോൾ ഓൾറെഡി ഉറങ്ങി. മിറക്കൂട്ടൻ അതിലെ പ്രാഞ്ചി പ്രാഞ്ചി നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കണം.
അതെ
അവൾക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി അവളെ പയ്യെ കിടത്തി ഉറക്കം കേട്ടോ വാവനെ.
അതെ
പിന്നെ അത് കഴിയുമ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോവാറായി.
അതെ ചാനൽ.
ഇന്നെൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം എനിക്ക് ഓഫുണ്ട്.
അതെ അതെ ഓഫുണ്ട്. അതെ,
അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരും കേട്ടോ.
വരുന്നതായിരിക്കും.
നാളെ നാളെ ഞങ്ങൾക്ക് നല്ല നല്ല വീഡിയോകൾ എടുക്കണം അല്ലേ നിമിഷ?
അതെ അതെ, ഉറപ്പായിട്ടും. അതെ, ഓക്കെ, പറ.
എന്നാ പാടിയാലോ നിമിഷ?
എങ്ങു നിന്നോ വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നുമെൻ്റെ എന്നു ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളെ. മോഹം കൈനീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിൽ ഒന്നിച്ചിരുന്നു കണ്ണിൻ തിരി തെളിക്കാനായി നെഞ്ചോരം നാളം തേടിയോ.
Thank you Nimisha.
Okay,
സുന്ദരിക്കുട്ടി, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ? എല്ലാവർക്കും ബൈ പറഞ്ഞേ.
Bye.
C U പറ.
See you.
ഒരു ഉമ്മ കൂടെ കൊടുക്കാവോ?
ആ ഓക്കെ ഓക്കെ. ഒരു പാട്ട് പാടാമോ അമർക്കുട്ടൻ?
ഒരു പാട്ട് പാടിക്കാം എല്ലാവർക്കും വേണ്ടിയിട്ട്.
1 2 3 സ്റ്റാർട്ട്. ആ
Ah, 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 ah,
ആ
ah,
ആ
ah, ah.
ഒന്ന് ആ.
Good girl, thank you Meera.
നല്ല
Nimisha, നമുക്ക് ഇതിക്കുള്ളൊന്നും വേണ്ട. ഏതാണെങ്കിലും ഇത് ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ നമ്മളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുമല്ലോ നിമിഷ.
അതെ അതെ അതെ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.
Bye bye.
Bye bye.